നമസ്കാരം. പ്രധാന വാർത്തകൾ.
അച്ഛന്റെ ആരോഗ്യാവസ്ഥയിൽ നേരിയ പുരോഗതി. നാളെ രാവിലെ കുറച്ചുകൂടി വ്യക്തത വരും. വി.എസ്. അച്യുതാനന്ദന്റെ ആരോഗ്യനിലയെക്കുറിച്ച് വ്യക്തമാക്കി മകൻ വി.എ. അരുൺകുമാർ. അച്ഛന്റെ ആരോഗ്യാവസ്ഥയിൽ വൈകുന്നേരത്തോടെ നേരിയ പുരോഗതി ഉണ്ടായി എന്ന് ഡോക്ടർമാർ സൂചിപ്പിച്ചതായി അരുൺകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. 72 മണിക്കൂർ നിരീക്ഷണ സമയം കഴിഞ്ഞിട്ടില്ല. നാളെ രാവിലെ കുറച്ചുകൂടി വ്യക്തമായ നിഗമനങ്ങളിലെത്താനാവുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹൃദയാഘാതത്തെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെയായിരുന്നു വി.എസിനെ പട്ടം SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ജമ്മു കശ്മീരിൽ ഏറ്റുമുട്ടൽ, 4 ഭീകരർ ഒളിഞ്ഞിരിക്കുന്നു. ജമ്മു കശ്മീരിലെ ഉധംപൂരിലാണ് സംഭവം. സുരക്ഷാ സേനയുടെ ആക്രമണത്തിൽ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു. 4 ജെയ്ഷെ മുഹമ്മദ് ഭീകരർ സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നതായാണ് സൈന്യത്തിന്റെ സംശയം. പ്രദേശം വളഞ്ഞ് ഇവരെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് സുരക്ഷാ സേന. എന്നാൽ പ്രതികൂല കാലാവസ്ഥ തെരച്ചിലിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. രാവിലെ 8:30-യോടെയാണ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. വെള്ളമുണ്ട പുളിഞ്ഞാൽ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം ഗർത്തം രൂപപ്പെട്ടു. സമീപവാസികളെ മാറ്റുന്നു. 5 മീറ്റർ വ്യാസത്തിലും 5 മീറ്ററിലധികം ആഴത്തിലുമാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. പാറക്കല്ലുണ്ടായിരുന്ന ഭാഗമാണ് ഇടിഞ്ഞു താഴുന്നത്. സമീപവാസികളെ മാറ്റുന്നു. നിലവിൽ 26 ആദിവാസി കുടുംബങ്ങളെ മാത്രമാണ് ഒഴിപ്പിച്ചിരിക്കുന്നത്. മുൻകരുതൽ എന്ന നിലയ്ക്കാണ് സമീപത്തെ ഉന്നതി നിവാസികളെയും സമീപത്തുള്ള കുടുംബങ്ങളെയും പുളിഞ്ഞാൽ സ്കൂളിലേക്ക് മാറ്റുന്നത്. മാനന്തവാടി തഹസീൽദാരും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാളെ വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിക്കും. മകൻ അമ്മയെ വെട്ടിക്കൊന്നു, 26-കാരൻ കസ്റ്റഡിയിൽ, ലഹരിക്കടിമയെന്ന് വിവരം. കോട്ടയം പള്ളിക്കത്തോട് പുല്ലാനിത്തകിടിയിലാണ് സംഭവം. 45 വയസ്സുള്ള സിന്ധു TS ആണ് മരിച്ചത്. സംഭവത്തിൽ മകൻ അരവിന്ദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. അരവിന്ദ് ലഹരിക്കടിമയാണെന്നാണ് വിവരം. പള്ളിക്കത്തോട് കവലയിലെ ലോട്ടറി വിൽപ്പനക്കാരിയാണ് സിന്ധു. ഇവരുടെ മകന് ലഹരി ഉപയോഗം മൂലം മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നതായി അയൽവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കുടുംബ വഴക്കിനെ തുടർന്ന് ഇയാൾ വാക്കത്തിക്കൊണ്ട് സിന്ധുവിനെ വെട്ടുകയായിരുന്നു. ചേർത്തല, കുട്ടനാട് താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. ആലപ്പുഴ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നതിനാലും വെള്ളപ്പൊക്ക ഭീഷണിയുള്ളതിനാലും നാളെ ചേർത്തല, കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി നൽകി ജില്ലാ കളക്ടർ ഉത്തരവായി. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. കൂടാതെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നിലമ്പൂർ താലൂക്കിലെ സ്കൂളുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.